Praise the Lord. എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ വീണ്ടും സ്നേഹവന്ദനം. നമുക്ക് ഇങ്ങനെ ഒരു വീക്കെൻഡിൽ പിന്നെ ഒരുമിച്ച് കാണാനായിട്ട് ദൈവം തരുന്ന നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു പാട്ടൊക്കെ പാടി അല്പസമയം പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചു. ഇന്ന് ആ, ഒരു പാട്ടിൻ്റെ ചില വരികൾ പാടി പ്രാർത്ഥിച്ച് ആ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അ- അങ്ങനെ ഒരു അർത്ഥം വരുന്ന ഒരു അനുഗ്രഹീത ഗാനം ആ, പാടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. Mahakavi K V Simon sir എഴുതിയ അന്ധകാരത്താൽ എല്ലാ കണ്ണും മങ്ങുമ്പോൾ എന്നുള്ള അനുഗ്രഹീത ഗാനം ഒരുമിച്ച് പാടാം. ദൈവത്തിന് മഹത്വം കൊടുക്കാം. അന്ധകാരത്താൽ എല്ലാ കണ്ണും മങ്ങുമ്പോൾ, അന്ധകാരത്താൽ എല്ലാ കണ്ണും മങ്ങുമ്പോ, മങ്ങിടാത്ത കണ്ണെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ, മങ്ങിടാത്ത കണ്ണെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ. മാനുഷികമാം കൈകൾ താണു പോകുമ്പോ, മാനുഷികമാം കൈകൾ താണു പോകുമ്പോ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ. ഉള്ളിലാകുല ചിന്തയുള്ള മർത്യരേ, ഉള്ളിലാകുല ചിന്തയുള്ള മർത്യരേ, വല്ലഭന്റെ കൺകളുണ്ടി കല്ലുപാതയിൽ, വല്ലഭന്റെ കൺകളുണ്ടി കല്ലുപാതയിൽ. വിശ്വസിക്കുവാൻ യോഗ്യനായ നാഥനെ, വിശ്വസിക്കുവാൻ യോഗ്യനായ നാഥനെ, വിശ്വസിച്ചുമനുസരിച്ചും നാൾ കഴിക്കുവിൻ, വിശ്വസിച്ചുമനുസരിച്ചും നാൾ കഴിക്കുവിൻ.
ആ പാട്ടിൻ്റെ വരികൾ പറയുന്നത് പോലെ, ഉള്ളിലാകുല ചിന്തയുള്ള മർത്യരെ വല്ലഭന്റെ കൺകളുണ്ട് ഈ കല്ലുപാതയിൽ. പലപ്പോഴും നമ്മൾ വിചാരിക്കും, ദൈവം പോലും എന്നെ മറന്നോ, ദൈവം എന്നെ കാണുന്നില്ലേ, എൻ്റെ വേദനകളൊന്നും അറിയുന്നില്ലേ, മനുഷ്യരെല്ലാം കൈവിട്ടു, ഇനി ഞാൻ ആരിൽ ആശ്രയിക്കും, ഞാൻ ആഗ്രഹിച്ചിരുന്ന എൻ്റെ എല്ലാ പദ്ധതികളും ഇപ്പോഴെങ്ങും നടക്കുമെന്ന് തോന്നുന്നില്ല, അതിന് നടുവിൽ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ ആകുലപ്പെടുമ്പോൾ പാട്ടുകാരൻ പറയുന്നത് ഇപ്രകാരമാണ്: വല്ലഭന്റെ കൺകളുണ്ട് നീ നടക്കുന്ന കല്ലിൻ കല്ലുള്ള പാതയിൽ. കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ ഈ ഭൗമിക യാത്രയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, ആഴമായിട്ട് ഉറച്ചേ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന്, അവൻ എന്നെ കൈവിടത്തില്ലെന്ന്, അവൻ എൻ്റെ ചാരയുണ്ടെന്ന്. അവസാന സ്റ്റാൻസ് നമ്മൾ പാടിയതില്ല ഇങ്ങനെയല്ലേ, വിശ്വസിക്കാൻ യോഗ്യനായ നാഥനെ വിശ്വസിച്ചും അനുസരിച്ചും നാൾ കഴിക്കുവിൻ. ഈ ഭൂമിയിൽ ആരെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രമാണ്. ആ കർത്താവിനെ അനുസരിക്കാനുള്ളൊരു ഹൃദയം ഇന്ന് പകൽ നമ്മളിൽ ഉണ്ടാകട്ടെ, ഈ സമയം നമ്മളിൽ ഉണ്ടാകട്ടെ. അബ്രഹാം താൻ വിളി കേട്ടപ്പോ എവിടേക്ക് പോകുന്നു എന്നറിയാതെ ആ വിളിയെ വിശ്വസിച്ചിറങ്ങിയതുപോലെ, തൻ്റെ മകനെ യാഗം കഴിക്കാൻ പറഞ്ഞപ്പോ ഇനി ആരാണ് എൻ്റെ അവകാശി, ഞാൻ ഇവനെ യാഗം കഴിച്ചാൽ എന്ന് മറുചോദ്യം ചോദിക്കാതെ ദൈവം പറഞ്ഞ ശബ്ദത്തിന് പൂർണ്ണമായി അനുസരിച്ചതുപോലെ, കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം ഈ രാത്രി ഉറപ്പിക്കാൻ പറ്റുമോ? എൻ്റെ എൻ്റെ ജീവിതത്തിൽ യേശുവിനെ പോലെ വിശ്വസിക്കാൻ കൊള്ളാകുന്ന ഒരാളില്ലെന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഈ സമയം അവിടെ നിങ്ങൾ നിങ്ങളുടെ ടൈം സോൺ എന്ത് തന്നെ ആകട്ടെ, ഈ സമയത്ത് ആ കർത്താവിനെ ഒന്ന് കണ്ണടച്ച് വിശ്വസിക്കാൻ ഇടയാകട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നാഥാ, ജീവിതത്തിന്റെ ആ തിരുക്കോണിൽ നാല് വഴികൾ ചേരുന്നിടത്ത് ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരത്തോടെ നിൽക്കുന്നവര് എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, അങ്ങ് അവിടുന്ന് ഗൈഡ് ചെയ്യണമേ. അവർക്ക് അവൻ നിയോഗങ്ങളെ കൊടുക്കണമേ. അവരുടെ മുമ്പിൽ വഴികളെ തുറക്കണമേ. അവർ കല്ലുള്ള പാതയിലൂടെ സഞ്ചരിക്കുന്നത് കാണുന്ന അങ്ങ് അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് സ്തോത്രം. അങ്ങേ ആഴമായിട്ട് വിശ്വസിപ്പാൻ, അങ്ങേ ആഴമായിട്ട് അനുസരിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ.
ഈ മീറ്റിംഗ് കണ്ട എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളിൽ കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് രാത്രിയിൽ ഈ, ഈ സമയത്ത് വീഡിയോ കണ്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. I mean river of ലൈഫിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് അടുത്ത ആഴ്ച കാണുന്നവരെ ദൈവം നമ്മളെല്ലാവരും സൂക്ഷിക്കട്ടെ. God bless you all.